ശ്രീലങ്കയിൽ സ്വതന്ത്ര തമിഴ് ഈഴത്തിനു വേണ്ടി പോരാടിയ തമിഴ് പുലികളും ശ്രീലങ്കൻ സൈന്യവും തമ്മിലുണ്ടായ രൂക്ഷമായ ഏറ്റുമുട്ടലുകളിലൊന്നാണ് മുല്ലത്തീവ് യുദ്ധം. വടക്കുകിഴക്കൻ ശ്രീലങ്കയിലെ മുല്ലത്തീവിലുള്ള സൈനിക താവളം തമിഴ് പുലികൾ ആക്രമിച്ചത് യുദ്ധമായി പരിണമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ പതിനെട്ടിന് ആരംഭിച്ച യുദ്ധം ജൂലൈ ഇരുപത്തിയഞ്ച് വരെ നീണ്ടുനിന്നു. ജൂലൈ പത്തൊൻപതിന് ആയിരുന്നു അതിലെ പ്രധാന പോരാട്ടം. ശ്രീലങ്കൻ സൈന്യത്തിലെ മൂന്ന് വിഭാഗങ്ങളും ചേർന്ന് യുദ്ധം നടത്തിയിട്ടും മുല്ലത്തീവ് സൈനിക താവളം തമിഴ് പുലികളിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല. ഈ യുദ്ധത്തിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ശ്രീലങ്കൻ സൈനികരും മുന്നൂറിലധികം തമിഴ് പുലികളും കൊല്ലപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തുടക്കത്തിൽ ജാഫ്ന ഉപദ്വീപിലെ നിയന്ത്രണം നഷ്ടപ്പെട്ട് വന്നി കാടുകളിലേക്ക് പിന്മാറേണ്ടി വന്ന തമിഴ് പുലികൾക്ക് ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ സഹായിക്കുന്നതായിരുന്നു മുല്ലത്തീവ് യുദ്ധത്തിലെ വിജയം. ശ്രീലങ്കയുടെ വടക്കുകിഴക്കൻ മേഖലയിൽ സ്വതന്ത്ര തമിഴ് രാഷ്ട്രം സ്ഥാപിക്കുന്നതിനു വേണ്ടിയുള്ള തമിഴ് പുലികളുടെ പോരാട്ടം അഥവാ ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധം കാൽ നൂറ്റാണ്ടോളം ദീർഘിച്ച ഒരു സായുധ കലാപമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തുടങ്ങിയ പോരാട്ടം രണ്ടായിരത്തി ഒൻപത് വരെ നീണ്ടുനിന്നു. പതിനായിരക്കണക്കിന് നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ട ഈ യുദ്ധത്തിൽ ഇടക്കാലത്ത് മേൽക്കൈ നേടാൻ തമിഴ് പുലികൾക്ക് കഴിഞ്ഞു. എന്നാൽ പിന്നീട് വേലുപ്പിള്ള പ്രഭാകരൻ ഉൾപ്പെടെയുള്ള പ്രമുഖ തമിഴ് പുലി നേതാക്കളെ കൊലപ്പെടുത്താൻ ശ്രീലങ്കൻ സൈന്യത്തിന് കഴിഞ്ഞതോടെ തമിഴ് ഈഴം എന്ന സ്വപ്നം പാഴ്ക്കിനാവായി. ശ്രീലങ്കയിലെ ഭൂരിപക്ഷ വിഭാഗമായ സിംഹളരും ന്യൂനപക്ഷമായ തമിഴ് വംശജരും തമ്മിൽ നിലനിന്നിരുന്ന വംശീയ വൈരമാണ് ശ്രീലങ്കയിൽ പ്രത്യേക തമിഴ് ഈഴം അഥവാ രാഷ്ട്രം എന്ന ആവശ്യമുയർത്താൻ തമിഴ് തീവ്രവാദികളെ പ്രേരിപ്പിച്ചത്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യം വരെ ബ്രിട്ടന്റെ ഒരു കോളനിയായിരുന്നു ഇന്ന് ശ്രീലങ്ക എന്ന് അറിയപ്പെടുന്ന സിലോൺ. സിലോണിലെ തേയിലത്തോട്ടങ്ങളിലും കാപ്പിത്തോട്ടങ്ങളിലും പണിയെടുപ്പിക്കാൻ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് ധാരാളം തമിഴരെ കൊണ്ടുവന്നു. സിലോണിൽ നൂറ്റാണ്ടുകളായി തമിഴ് വംശജർ ഉണ്ടായിരുന്നെങ്കിലും തോട്ടം തൊഴിലാളികളായി ആയിരക്കണക്കിന് ഇന്ത്യൻ തമിഴർ കൂടി വന്നെത്തിയത് ചെറിയ തോതിലുള്ള സാമൂഹിക സംഘർഷങ്ങൾക്ക് വഴിതെളിച്ചു.
തമിഴർക്ക് തുല്യ പരിഗണന നൽകാൻ സിംഹളർ തയ്യാറായില്ല. താൽക്കാലിക കുടിയേറ്റക്കാർ എന്ന പരിഗണനയെ തമിഴ് തോട്ടം തൊഴിലാളികൾക്ക് സിലോൺ ഭരണകൂടവും നൽകിയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ സിലോണിന് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചു. അതിനുശേഷം സിലോണിൽ നിലവിൽ വന്ന പൗരത്വ നിയമപ്രകാരം ഇന്ത്യൻ വംശജരായ തമിഴർക്ക് പൗരത്വം നിഷേധിക്കപ്പെട്ടു. ഒൻപത് ലക്ഷത്തോളം ഇന്ത്യൻ തമിഴർ രാജ്യമില്ലാത്ത അഭയാർത്ഥികളുടെ സ്ഥിതിയിലായി. ശ്രീലങ്കയിലെ ജനങ്ങളിൽ എഴുപത്തിയഞ്ച് ശതമാനവും സിംഹളരാണ്. ശ്രീലങ്കൻ തമിഴർ പതിനൊന്ന് ശതമാനവും ഇന്ത്യൻ തമിഴർ നാല് ശതമാനവും വരും. simhala വംശജർ ബഹുഭൂരിപക്ഷവും ബുദ്ധമതക്കാരാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇംഗ്ലീഷായിരുന്നു സിലോണിലെ ഭരണഭാഷ. ഇംഗ്ലീഷ് പഠിച്ച് നിരവധി തമിഴർ സർക്കാർ ജോലികളിലും മറ്റു ജോലികളിലും കയറിപ്പറ്റി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ സിലോണിലെ സർക്കാർ ഉദ്യോഗസ്ഥരിൽ മുപ്പത് ശതമാനവും തമിഴരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ പ്രധാനമന്ത്രി solomon bengaranaike simhala ഔദ്യോഗിക ഭാഷയാക്കാൻ തീരുമാനിച്ചു. simhala താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന നയമാണ് തുടർന്നു വന്ന സർക്കാരുകളും സ്വീകരിച്ചത്. simhala ഔദ്യോഗിക ഭാഷയായതോടെ സിലോൺ സിവിൽ സർവീസിലെ നിരവധി തമിഴർക്ക് ഭാഷ വശമില്ലാത്തതുമൂലം ജോലി രാജിവെക്കേണ്ടി വന്നു. ഭാഷാപ്രശ്നം വംശങ്ങൾ തമ്മിലുള്ള വഴക്കായി മാറി. simhala ഭൂരിപക്ഷ മേഖലകളിൽ തമിഴരും തമിഴ് ഭൂരിപക്ഷ മേഖലകളിൽ സിംഹളരും ആക്രമിക്കപ്പെട്ടു. എതിർവിഭാഗത്തിന് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് നിന്ന് മറുവിഭാഗത്തിൽപ്പെട്ടവർ കൂട്ടത്തോടെ പലായനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സിലോൺ റിപ്പബ്ലിക് ആയതോടെ രാജ്യത്തിന്റെ പേര് ശ്രീലങ്ക എന്നാക്കി മാറ്റി. ശ്രീലങ്കയിലെ യൂണിവേഴ്സിറ്റികളിൽ പ്രവേശനത്തിന് സർക്കാർ കൊണ്ടുവന്ന പുതിയ മാനദണ്ഡം തമിഴർക്ക് നേരെയുള്ള വിവേചനമായി മാറി. അപേക്ഷകരുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ പ്രവേശനം ലഭിക്കുമായിരുന്നു. പുതിയ രീതിയനുസരിച്ച് ഓരോ ഭാഷയിലും പരീക്ഷയ്ക്കിരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിന്റെ തോതനുസരിച്ച് ഓരോ ഭാഷാ വിഭാഗത്തിനുമുള്ള സീറ്റുകളുടെ എണ്ണം പരിമിതപ്പെടുത്തി. ഇതോടെ തമിഴ് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ലഭിക്കുന്ന സീറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. കുറഞ്ഞ മാർക്കുള്ള simhala വിദ്യാർത്ഥികൾ ഉന്നത പഠനത്തിന് പ്രവേശനം നേടിയപ്പോൾ കൂടിയ മാർക്കുള്ള തമിഴ് വിദ്യാർത്ഥികൾ മാറ്റി നിർത്തപ്പെട്ടു. പരമ്പരാഗത തമിഴ് മേഖലകളിൽ സിംഹളരെ കുടിയിരുത്താൻ തുടങ്ങിയതാണ് പ്രകോപനപരമായ മറ്റൊരു നടപടി. ഇത്തരം വിവേചനങ്ങൾക്കെതിരെ പൊരുതാൻ വേലുപ്പിള്ള പ്രഭാകരന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മേയിൽ തമിഴ് ന്യൂ ടൈഗേഴ്സ് എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചു. പ്രഭാകരന് അപ്പോൾ പതിനേഴ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ജാഫ്ന മേഖലയിൽ ഈ സംഘടന ബോംബാക്രമണം പോലുള്ള നിരവധി അക്രമപ്രവർത്തനങ്ങൾ നടത്തി.
സംഘടനയിലെ അംഗങ്ങളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഉത്തരവിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മേയിൽ വേലുപ്പിള്ള പ്രഭാകരൻ തമിഴ് ന്യൂ ടൈഗേഴ്സ് പിരിച്ചുവിട്ട് Liberation Tigers of Tamil Eelam എന്ന പുതിയ ഗറില്ലാ സംഘമുണ്ടാക്കി. എൽ ടി ടി ഇ എന്ന ഈ സംഘമാണ് തമിഴ് പുലികൾ എന്ന പേരിൽ പിന്നീട് ശ്രീലങ്കൻ സൈന്യത്തെ വിറപ്പിച്ചത്. Federal Party, Ceylon Workers Congress, All Ceylon Tamil Congress തുടങ്ങിയ ശ്രീലങ്കയിലെ തമിഴ് രാഷ്ട്രീയ പാർട്ടികൾ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മേയിൽ തമിഴ് യുണൈറ്റഡ് ഫ്രണ്ട് എന്നൊരു മുന്നണിയുണ്ടാക്കി. സംഘടനയുടെ പേര് പിന്നീട് തമിഴ് യുണൈറ്റഡ് ലിബറേഷൻ ഫ്രണ്ട് എന്നാക്കി മാറ്റി. തമിഴർക്ക് സ്വയംഭരണാവകാശമുള്ള തമിഴ് രാഷ്ട്രം രൂപീകരിക്കണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഒരു പ്രമേയത്തിലൂടെ സംഘടന ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജൂലൈയിൽ നടന്ന ശ്രീലങ്കൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു എൻ പി വിജയം നേടിയപ്പോൾ തമിഴ് യുണൈറ്റഡ് ലിബറേഷൻ ഫ്രണ്ട് മുഖ്യ പ്രതിപക്ഷമായി തീർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ജാഫ്ന മേയർ ആൽഫ്രഡ് ദുരയ്യപ്പയെ വധിച്ചുകൊണ്ട് തമിഴ് പുലികൾ വൻതോതിലുള്ള അക്രമപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പ്രമുഖരെ വധിച്ച് ഭീതി പരത്തുക അവരുടെ ഒരു പ്രവർത്തന രീതിയായി മാറി. simhala നേതാക്കളെ മാത്രമല്ല, സർക്കാരിനോട് സഹകരിക്കുന്ന തമിഴ് നേതാക്കളെയും തമിഴ് പുലികൾ ലക്ഷ്യം വെച്ചു. ഏഷ്യയിലെ ഏറ്റവും വലിയ ലൈബ്രറികളിലൊന്നായ ജാഫ്ന ലൈബ്രറി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മേയിൽ simhala ജനക്കൂട്ടം തീവച്ച് നശിപ്പിച്ചത് സമാധാനത്തിനേറ്റ കനത്ത പ്രഹരമായിരുന്നു. രണ്ട് ക്യാബിനറ്റ് മന്ത്രിമാരുടെയും പോലീസിന്റെയും സാന്നിധ്യത്തിലായിരുന്നു തീവയ്പ്. ചരിത്രപ്രാധാന്യമുള്ള അപൂർവ താളിയോല ഗ്രന്ഥങ്ങൾ ഉൾപ്പെടെ തൊണ്ണൂറായിരം പുസ്തകങ്ങൾ കത്തിച്ചാമ്പലായി. ശ്രീലങ്കയെ ആഭ്യന്തര യുദ്ധത്തിലേക്ക് നയിച്ച സംഭവങ്ങളിലൊന്നാണിത്. സർക്കാർ തങ്ങളെ സംരക്ഷിക്കില്ലെന്ന ബോധം തമിഴ് വംശജർക്കിടയിൽ ഉടലെടുത്തു. തമിഴ് പുലികളോടും ഈഴത്തിനു വേണ്ടി നിലകൊള്ളുന്ന മറ്റ് സംഘടനകളോടും അവരുടെ ആഭിമുഖ്യം വർദ്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് ജൂലൈയിൽ ജാഫ്ന ജില്ലയിലെ തിരുനെൽവേലിയിൽ ശ്രീലങ്കൻ സൈനിക സംഘത്തെ തമിഴ് പുലികൾ ആക്രമിച്ചു. പതിമൂന്ന് സൈനികർ മരിച്ചു. ഇതേ തുടർന്ന് സിംഹളർ നടത്തിയ കൂട്ടക്കൊലയിൽ ആറായിരത്തോളം തമിഴർ കൊല്ലപ്പെട്ടു. ഏകദേശം ഇരുപത്തിയ്യായിരം തമിഴർക്ക് തങ്ങളുടെ വീടുകൾ ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു. ബ്ലാക്ക് ജൂലൈ കൂട്ടക്കൊല എന്നാണ് ഈ സംഭവം അറിയപ്പെടുന്നത്. ഇതാണ് ആഭ്യന്തര യുദ്ധത്തിന്റെ തുടക്കം. ശ്രീലങ്കൻ സൈന്യവും തമിഴ് പുലികളും ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളുമായി വടക്ക് കിഴക്കൻ ശ്രീലങ്കയെ ചോരക്കളമാക്കി മാറ്റി. തമിഴ് പുലികളെ ജാഫ്നയിൽ നിന്ന് തുരത്തിയ ശ്രീലങ്കൻ സൈന്യം മുല്ലത്തീവിൽ ഒരു സൈനിക ക്യാമ്പ് സ്ഥാപിച്ചു. തമിഴ് പുലികൾ ഈ സൈനിക ക്യാമ്പ് ഉപരോധിച്ചു. ശ്രീലങ്കൻ സൈന്യം തമിഴ് പുലികളെ അവിടെ നിന്ന് പായിച്ചു. ഈ ഓപ്പറേഷനിടയിൽ മുല്ലത്തീവ് പട്ടണത്തിലെ ജനങ്ങൾ മുഴുവൻ അവിടം വിട്ടോടി.
മുല്ലത്തീവ് ക്യാമ്പ് സൈന്യം വിപുലമാക്കി. ഇരുവശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലമായിരുന്നു മുല്ലത്തീവ് ക്യാമ്പ്. കടലിലൂടെയോ ആകാശത്തിലൂടെയോ മാത്രമേ അവിടേക്ക് സപ്ലൈ എത്തിക്കാൻ കഴിയൂ. നാവികസേനയും വ്യോമസേനയും ഇക്കാര്യത്തിൽ ബുദ്ധിമുട്ടി. തമിഴ് പുലികളുടെ നാവിക വിഭാഗമായ കടൽ പുലികളെ നിരീക്ഷിക്കാനുള്ള ചുമതല മുല്ലത്തീവ് സൈനിക ക്യാമ്പിനായിരുന്നു. ഒരു കള്ളക്കടത്ത് സംഘം കൂടിയായിരുന്നു കടൽ പുലികൾ. മുല്ലത്തീവ് സൈനിക ക്യാമ്പിൽ തമിഴ് പുലികളുടെ ആക്രമണം വീണ്ടും ഉണ്ടാകാമെന്നതിനാൽ കൂടുതൽ സൈനികരെ അവിടെ ഒരുക്കി നിർത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിലെ ബ്ലാക്ക് ജൂലൈ സംഭവത്തിന്റെ പ്രതികാരം തമിഴ് പുലികൾ എല്ലാ വർഷവും ഓരോ വലിയ ആക്രമണങ്ങളിലൂടെയാണ് തീർക്കുന്നത്. ഇത്തവണ മുല്ലത്തീവിൽ ആക്രമണമുണ്ടാകുമെന്ന് സൈന്യം കണക്കുകൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ മധ്യത്തോടെ ശ്രീലങ്കൻ സൈന്യം കിളിനോച്ചി ആക്രമിക്കുമെന്ന് തമിഴ് പുലികളും പ്രതീക്ഷിച്ചു. ഈ ആക്രമണം തടയുന്നതിന് മുല്ലത്തീവിലെ സൈനിക ക്യാമ്പ് ആക്രമിക്കാൻ അവർ തീരുമാനിച്ചു. എന്നാൽ മുല്ലത്തീവിൽ നിന്ന് സൈന്യത്തിന്റെ ശ്രദ്ധ തിരിക്കുന്നതിന് എലിഫന്റ് പാസ്, പുണറിൻ എന്നിവിടങ്ങളിലെ സൈനിക ക്യാമ്പുകൾക്ക് സമീപം എൽ ടി ടി ഇ പോരാളികൾ കേന്ദ്രീകരിച്ചു. മുല്ലത്തീവ് സൈനിക ക്യാമ്പ് ആക്രമിക്കുന്നതിന് തമിഴ് പുലികൾ ആഴ്ചകൾ നീണ്ട ഒരുക്കങ്ങളാണ് നടത്തിയത്. ചാൾസ് ആന്റണിയുടെയും ജയന്തന്റെയും നേതൃത്വത്തിലുള്ള തമിഴ് പുലി ബ്രിഗേഡുകൾ ആക്രമണത്തിൽ പങ്കെടുക്കാനെത്തി. വേലുപ്പിള്ള പ്രഭാകരനും ആലോചനകളിൽ പങ്കാളിയായി. മുല്ലത്തീവ് സൈനിക ക്യാമ്പിന് സമീപം തമിഴ് പുലികൾ വന്നെത്തുന്നത് സൈന്യത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. സൈന്യം അതീവ ജാഗ്രതയിലായി.
Albania, Maldives, Georgia, Ethiopia. Sancharam volume number eleven. Full H ഡിയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ triple nine five triple four triple two എന്ന നമ്പറിലേക്ക് സഞ്ചാരം എന്ന് എസ് എം എസ് ചെയ്യൂ.
ജൂലൈ പതിനെട്ട് പുലർച്ചെ ഒന്നരയോടെ രണ്ടായിരത്തോളം പേർ വരുന്ന തമിഴ് പുലി സംഘം മുല്ലത്തീവ് സൈനിക ക്യാമ്പ് ആക്രമിച്ചു. തമിഴ് പുലികളുടെ രണ്ടു സംഘങ്ങൾ വടക്കുനിന്നും തെക്കുനിന്നുമായി സൈനിക ക്യാമ്പ് ആക്രമിച്ചപ്പോൾ കടൽപ്പുലികൾ കിഴക്കേ തീരത്തുനിന്നും ആക്രമണം നടത്തി. ആക്രമണം നടക്കുമ്പോൾ സൈനിക ക്യാമ്പിൽ ഏതാനും കാവൽക്കാർ മാത്രമാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. സൈനിക കേന്ദ്രത്തിലെ ഏറ്റവും മുതിർന്ന രണ്ട് ഓഫീസർമാർ കൊളംബോയിൽ ആയിരുന്നു. സൈനിക താവളത്തിലുണ്ടായിരുന്ന പീരങ്കികളും ചില വെടിക്കോപ്പുകളും ഒരു മണിക്കൂർ നേരത്തെ ആക്രമണം കൊണ്ടുതന്നെ തമിഴ് പുലികൾ പിടിച്ചെടുത്തു.
എട്ട് മണിക്കൂർ ദീർഘിച്ച രൂക്ഷമായ പോരാട്ടത്തിനൊടുവിൽ അവർ സൈനിക താവളത്തിനുള്ളിൽ പ്രവേശിച്ചു. അവിടെയുണ്ടായിരുന്ന കമ്മ്യൂണിക്കേഷൻ ടവർ തകർത്തു. അതോടെ സൈനിക താവളവും കൊളംബോയിലെ ആർമി ഹെഡ്ക്വാർട്ടേഴ്സും തമ്മിലുള്ള വാർത്താവിനിമയ ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. നേരം വെളുത്തപ്പോഴേക്കും തമിഴ് പുലികൾ സൈനിക താവളത്തിലുണ്ടായിരുന്ന ആയുധങ്ങൾ പലതും കടത്താൻ ആരംഭിച്ചു. ആക്രമണ വിവരം കൊളംബോയിൽ അറിഞ്ഞയുടൻ സൈന്യം പ്രത്യാക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. കര, വ്യോമ, നാവികസേനകളിലെ മുതിർന്ന കമാൻഡർമാർ എലിഫന്റ് പാസ് മിലിറ്ററി ബേസിലെത്തി. നേരം വെളുക്കും മുമ്പ് പ്രത്യാക്രമണം ആരംഭിച്ചു. ജാഫ്ന മേഖലയിലുണ്ടായിരുന്ന സൈനികരെ ഒരു ചരക്ക് കപ്പലിൽ കങ്കേശൻ തുറയിലെത്തിച്ചു. അവിടെ നിന്ന് മുല്ലത്തീവിലേക്ക് മുപ്പത് കിലോമീറ്റർ ദൂരമേയുള്ളൂ. ശ്രീലങ്കയുടെ കിഴക്കൻ പ്രവിശ്യയിലെ ട്രിങ്കോമാലിയിലായിരുന്നു എയർഫോഴ്സിന്റെയും നേവിയുടെയും ഈസ്റ്റേൺ കമാൻഡുകളുടെയും ആസ്ഥാനം. അവിടങ്ങളിലുണ്ടായിരുന്ന സൈനികരും പ്രത്യാക്രമണത്തിൽ പങ്കെടുത്തു. സമീപത്തെ എൽ ടി ടി ഇ കേന്ദ്രങ്ങളിൽ സൈന്യം ബോംബാക്രമണം നടത്തി. സ്പെഷ്യൽ ഫോഴ്സ് റെജിമെന്റിലെ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കമാൻഡോകളെ യുദ്ധമേഖലയിൽ ഹെലികോപ്റ്ററിൽ കൊണ്ടുവന്ന് ഇറക്കി. സൈനിക താവളത്തിലേക്ക് നീങ്ങിയ കമാൻഡോകൾ തമിഴ് പുലികളാണെന്ന് തെറ്റിദ്ധരിച്ച് വ്യോമസേനാ വിമാനം അവർക്ക് നേരെ ആക്രമണം നടത്തി. ഇരുപത് കമാൻഡോകൾ കൊല്ലപ്പെടുകയും അറുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പതിനെട്ടാം തീയതി വൈകുന്നേരത്തോടെ തമിഴ് പുലികൾ മുല്ലത്തീവ് സൈനിക ക്യാമ്പിന്റെ നിയന്ത്രണം പൂർണ്ണമായി പിടിച്ചെടുത്തു. ഇതോടെ സൈന്യത്തിന്റെ ജോയിന്റ് ഓപ്പറേഷൻസ് ഹെഡ്ക്വാർട്ടേഴ്സ് ട്രിങ്കോമാലിയിലേക്ക് മാറ്റി. ജാഫ്നയിൽ നിന്ന് കൂടുതൽ സൈനികർ മുല്ലത്തീവിലേക്ക് യാത്ര തിരിച്ചു. അവർ സൈനിക ബോട്ടിൽ സഞ്ചരിക്കുമ്പോൾ കടൽപ്പുലികൾ ആക്രമിച്ചു. അതിലുണ്ടായിരുന്ന മുപ്പത്തിയാറ് സൈനികർ കൊല്ലപ്പെട്ടു. സൈനികരെ ഹെലികോപ്റ്ററിൽ കൊണ്ടുവന്നിറക്കാനുള്ള ശ്രമവും തമിഴ് പുലികളുടെ കനത്ത വെടിവയ്പ് മൂലം വിജയിച്ചില്ല. എങ്കിലും നാല് ദിവസത്തിനു ശേഷം രണ്ട് സൈനിക ബറ്റാലിയനെ കൂടി സ്ഥലത്തെത്തിക്കാൻ കഴിഞ്ഞു. സൈനിക താവളത്തിലെ കെട്ടിടങ്ങളെല്ലാം തകർക്കപ്പെട്ട കാഴ്ചയാണ് അവർ കണ്ടത്. ചീഞ്ഞളിഞ്ഞതും അംഗഭംഗം വന്നതുമായ മൃതദേഹങ്ങളിൽ നിന്നുള്ള രൂക്ഷഗന്ധമായിരുന്നു അവിടെങ്ങും. ജൂലൈ ഇരുപത്തിനാലിന് ശ്രീലങ്കൻ തലസ്ഥാനമായ കൊളംബോയിൽ ഒരു ട്രെയിനിൽ തമിഴ് പുലികൾ ബോംബാക്രമണം നടത്തി. അറുപത്തിനാല് പേർ മരിക്കുകയും നാനൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മുല്ലത്തീവിലെ സൈനിക താവളം വീണ്ടെടുക്കണമെന്നായിരുന്നു ശ്രീലങ്കൻ സർക്കാരിന്റെ ആഗ്രഹം. എന്നാൽ സൈനിക നേതൃത്വം അതിനെതിരായിരുന്നു. തമിഴ് പുലികളുടെ ആക്രമണം വീണ്ടും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ആ താവളം ഉപേക്ഷിക്കുന്നതാണ് ബുദ്ധിയെന്ന് അവർ വാദിച്ചു.
അങ്ങോട്ട് പോയ സൈനികരെ പിൻവലിക്കാൻ തീരുമാനിച്ചു. ഇതനുസരിച്ച് പിൻവാങ്ങുന്ന വഴിയിൽ കടൽ തീരത്ത് ഒറ്റപ്പെട്ടുപോയ ഒരു കൂട്ടം സൈനികരെ തമിഴ് പുലികൾ വധിച്ചു. തെങ്ങിൻ തോപ്പുകളിൽ ഒളിച്ചിരുന്നും കാടുകളിൽ കൂടി സഞ്ചരിച്ചുമാണ് ബാക്കിയുള്ള സൈനികർ രക്ഷപ്പെട്ടത്. ശ്രീലങ്കയിൽ അക്കാലത്ത് പത്രങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തിയിരുന്നു. അതിനാൽ യുദ്ധം സംബന്ധിച്ച് കൃത്യമായ വാർത്തകൾ പുറത്തു വന്നിരുന്നില്ല. മുല്ലത്തീവ് യുദ്ധത്തിൽ നൂറ്റി എഴുപത്തിയൊൻപത് സൈനികർ കൊല്ലപ്പെടുകയും നൂറ്റി അറുപത്തിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് സൈന്യം ആദ്യ പത്രക്കുറിപ്പിൽ അറിയിച്ചത്. മുന്നൂറ്റി എൺപത് തമിഴ് പുലികൾ കൊല്ലപ്പെട്ടതായും സൈന്യം അവകാശപ്പെട്ടു. അതേസമയം തമിഴ് പുലികൾ ലണ്ടനിൽ പുറത്തിറക്കിയ പത്രക്കുറിപ്പിലെ കണക്കുകൾ വേറെയായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റിയെട്ട് സൈനികർ കൊല്ലപ്പെട്ടതായി അവർ അവകാശപ്പെട്ടു. തങ്ങളുടെ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പോരാളികൾ കൊല്ലപ്പെട്ടുവെന്നും തമിഴ് പുലികൾ സമ്മതിച്ചു. മുല്ലത്തീവ് സൈനിക താവളത്തിലുണ്ടായിരുന്ന ആയിരത്തി നാനൂറ്റിയേഴ് സൈനികരിൽ പന്ത്രണ്ട് പേർ മാത്രമേ കൊല്ലപ്പെട്ടുള്ളൂ എന്നാണ് പ്രതിരോധ മന്ത്രി അനിരുദ്ധ രുത്വാട്ടെ പിന്നീട് പാർലമെന്റിൽ അവകാശപ്പെട്ടത്. റെഡ് ക്രോസ് കൈമാറിയ നാൽപ്പത്തിയഞ്ച് മൃതദേഹങ്ങൾ സൈനികരുടേതല്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിമൂന്ന് സൈനികർ കൊല്ലപ്പെട്ടതായാണ് പ്രതിരോധ മന്ത്രാലയത്തിലെ രേഖകൾ സൂചിപ്പിക്കുന്നത്. ഇതിനു പുറമെ എൺപത് സിവിലിയന്മാരും അൻപത് പോലീസുകാരും കൊല്ലപ്പെട്ടു. മുന്നൂറ്റി മുപ്പത്തിരണ്ട് തമിഴ് പുലികൾ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്കാക്കുന്നത്. നിരവധി സൈനികരെ യുദ്ധത്തടവുകാരായി തമിഴ് പുലികൾ പിടികൂടിയിരുന്നു. ഇവരിൽ ഒരാൾ രക്ഷപ്പെടാനുള്ള ശ്രമത്തിൽ ഗ്രനേഡ് എറിഞ്ഞ് ആറ് തമിഴ് പുലികളെ കൊന്നു. ഇതിന്റെ പ്രതികാരമായി ഇരുന്നൂറ്റിയേഴ് യുദ്ധത്തടവുകാരെ തമിഴ് പുലികൾ നിഷ്കരുണം വധിച്ചു. എഴുന്നൂറോളം സൈനികർ തമിഴ് പുലികൾക്ക് കീഴടങ്ങിയിരുന്നതായി സൈനികരുടെ ബന്ധുക്കൾ പറയുന്നു. അവരിലാരും പിന്നീട് തിരിച്ചു വന്നില്ല. മുല്ലത്തീവ് സൈനിക താവളത്തിലുണ്ടായിരുന്ന ആയുധങ്ങളും വാർത്താവിനിമയ ഉപകരണങ്ങളുമെല്ലാം തമിഴ് പുലികൾ പിടിച്ചെടുത്തു. പീരങ്കികളും മോർട്ടാറുകളും റോക്കറ്റ് ലോഞ്ചറുകളും യന്ത്രത്തോക്കുകളും അസോൾട്ട് റൈഫിളുകളും ഇതിൽ ഉൾപ്പെടുന്നു. തമിഴ് പുലികൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നതിലും കൂടുതലായിരുന്നു ഈ ആയുധങ്ങൾ. അവരുടെ പിന്നീടുള്ള പോരാട്ടങ്ങൾക്ക് ഈ ആയുധങ്ങൾ ഉപകരിച്ചു. ശ്രീലങ്കയുടെ സൈനിക ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്നായിരുന്നു മുല്ലത്തീവ് യുദ്ധം. സൈനിക താവളങ്ങളിൽ വേണ്ടത്ര മുൻകരുതലുകളില്ലാതിരുന്നതും സൈനികരുടെ പരിശീലനക്കുറവുമാണ് പരാജയത്തിന് പ്രധാന കാരണങ്ങളായി വിലയിരുത്തപ്പെട്ടത്. തമിഴ് പുലികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വൻ വിജയമായിരുന്നു. മുല്ലത്തീവ് ജില്ല മുഴുവൻ കൈപ്പിടിയിലൊതുക്കാൻ ഈ വിജയത്തിലൂടെ അവർക്ക് സാധിച്ചു.
ശ്രീലങ്കയുടെ വടക്ക് കിഴക്കൻ തീരത്തിന്റെ നിയന്ത്രണവും ഇതിലൂടെ തമിഴ് പുലികൾക്ക് ലഭിച്ചു. പിന്നീട് രണ്ടായിരത്തി ഒൻപത് ജനുവരിയിലാണ് ഈ മേഖലയുടെ നിയന്ത്രണം തിരിച്ചുപിടിക്കാൻ ശ്രീലങ്കൻ സൈന്യത്തിന് കഴിയുന്നത്. ജാഫ്നയ്ക്ക് സമീപമുള്ള കിളിനോച്ചി പട്ടണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബറിൽ സൈന്യം പിടിച്ചെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബറിൽ തമിഴ് പുലികൾ കിളിനോച്ചി തിരിച്ചുപിടിച്ചു. പിന്നീട് പത്ത് വർഷത്തോളം കിളിനോച്ചി ആയിരുന്നു തമിഴ് പുലികളുടെ ഭരണകേന്ദ്രം. ഗറില്ലാ യുദ്ധത്തിൽ തമിഴ് പുലികൾക്കുണ്ടായിരുന്ന മികവും അതേസമയം യുദ്ധമര്യാദകൾ പാലിക്കാതെയുള്ള അവരുടെ ക്രൂരതകളും മുല്ലത്തീവ് യുദ്ധം തുറന്നുകാട്ടി. രണ്ടായിരത്തി ഒൻപത് മേയിൽ ശ്രീലങ്കൻ സൈന്യം തമിഴ് പുലികളെ പരാജയപ്പെടുത്തിയതോടെയാണ് ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധം അവസാനിക്കുന്നത്. ഒരു ലക്ഷത്തോളം പേർക്ക് ഇതിൽ ജീവഹാനി സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ നിഗമനം.